ഹലോ, അമ്മുക്കുട്ടൻ്റെ അമ്മാളിക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊ പോയിക്കൊണ്ടിരിക്കുന്നത് ധനുഷ്കോടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് രാമേശ്വരത്തേക്കുള്ള യാത്രയുടെ പാർട്ട് ടു ആണ്. പാർട്ട് വൺ കാണാത്തവർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം എന്തായാലും പോയി കാണ കാണണം കേട്ടോ. അപ്പം നമ്മളങ്ങനെ ധനുഷ്കോടിയിലേക്ക് on the way on the way ആണ്. പോണ വഴിക്ക് കുറേ സ്ഥലങ്ങൾ നമ്മൾ കയറി കേട്ടോ, ധനുഷ്കോടിയിലേക്ക് പോണ വഴിക്ക്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സ്ട്രെയിറ്റ് വഴികളാണ് കേട്ടോ. ഇങ്ങനെ വളവ് വളവും തിരിവൊന്നുമില്ല, നല്ല സ്ട്രെയിറ്റ് വഴികളാണ്. പക്ഷേ രണ്ട് സൈഡിലും നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. കാരണം രണ്ട് സൈഡും കടലാണ്, നല്ല നീല വെള്ളം കേട്ടോ. കാരണം ഞാനത് മറ്റേ രാമേശ്വരം പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല നീല വെള്ളമാണ് കേട്ടോ. എനിക്ക് അതാണ് ഭയങ്കര അത്ഭുതം. നമ്മുടെ കടലിലൊക്കെ സാധാ വെള്ളമായിരിക്കില്ലേ, ഇവിടുത്തെ നല്ല ക്ലിയർ നീല വെള്ളമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിലും കടലാണ്, അതിൻ്റെ നടുക്കേക്കൂടെ ഒരു വഴി ആണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡും കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ധനുഷ്കോടിയിലേക്ക് പോണ വഴിക്കാണ്, പോണ വഴിക്ക് ഒരു സൈഡിൽ നമുക്ക് പഴയൊരു റെയിൽവേ സ്റ്റേഷൻ കാണാം. പിന്നെ മറ്റേ സൈഡിൽ ഒരു പഴയൊരു പള്ളി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഞങ്ങൾ ആദ്യം പോയത് ആ പഴയ റെയിൽവേ സ്റ്റേഷൻ കാണാനാണ് കേട്ടോ. അത് ഈ വെള്ളപ്പൊക്കത്തിൽ, അത് റെയിൽവേ സ്റ്റേഷനായിരുന്നു ശരിക്കും. എന്നിട്ട് ഈ വെള്ളപ്പൊക്കത്തിൽ കുറേ നാശനഷ്ടങ്ങളൊക്കെ വന്നുകൊണ്ട് ദാ ഈ ഒരു അവസ്ഥയിലായി കേട്ടോ. ഇതിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളാണ് ഈ ഈ മൂന്ന് പില്ലേഴ്സ് കണ്ടോ, അതൊക്കെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ അങ്ങനെ കുറേ എന്താ പറയുക കടകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനൊന്നുമല്ല കേട്ടോ ഇത്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ധനുഷ്കോടിയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പഴയ റെയിൽവേ സ്റ്റേഷനാണിത്. പിന്നെ ദേ ഇവിടെ കുറേ ഇങ്ങനെ കക്കകള് കൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഒരു കടയാണ്. ആ കട നിറച്ച് കക്കകൾ കൊണ്ടുണ്ടാക്കിയ കമ്മലും മാലയും വളയും എല്ലാം ഉണ്ട് കേട്ടോ. പോയി നോക്കാം.
ഇപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ കടകളിലൊക്കെ. അതായത് ഈ കക്ക കൊണ്ട് ഉണ്ടാക്കിയ ബ്രേസ്ലെറ്റ്, മാലകൾ, ക്ലിപ്പ് വരെ ഉണ്ട്. ഒക്കെ നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. പിന്നെ മറ്റേ ഹോം ഡെക്കർ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ നമുക്ക് ഇഷ്ടത്തിന് വാങ്ങിക്കാം കേട്ടോ. ഞങ്ങളൊരു അങ്ങനെ തൂങ്ങിക്കിടക്കണ ഒരു സാധനം വാങ്ങിച്ചു, ഒരു ഹോം ഡെക്കർ. നല്ല രസമുണ്ട് ഇങ്ങനെ കിടക്കണ കാണാൻ.
ഇതിന് ചുറ്റും നിറച്ച് കടകളാണ് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതേപോലത്തെ സാധനങ്ങളാണ് കേട്ടോ. മറ്റേ മത്സ്യകന്യകയുടെ ഒക്കെ പോലത്തെ സാധനങ്ങൾ.
അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലോർഡ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഒരു ലോട്ടസ് ഫീറ്റാണ്. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ തൊഴുകയൊക്കെ ചെയ്യാം. ഒരു അമ്പലമുണ്ട് കേട്ടോ അവിടെ, നല്ലൊരു ചെറിയൊരു അമ്പലമാണ്.
ഇതൊക്കെ ഒരു പഴയ ചർച്ചാണ്. ഇത് വെള്ളപ്പൊക്കത്തിലാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയത് കേട്ടോ.
അപ്പോൾ ഈ ഒരു ചർച്ചൊക്കെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഈ ധനുഷ്കോടി മൊത്തത്തിലൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ.
ഇവിടെ പണ്ട് ആൾക്കാരൊക്കെ താമസിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ആ വെള്ളപ്പൊക്കം ഒക്കെ വന്നപ്പോ പിന്നെയാണ് ഇങ്ങനെ ആയത് കേട്ടോ, ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. ഇതിന് ചുറ്റും നടക്കാനായിട്ടൊരു പാലമുണ്ട്, അതിന് ചുറ്റും കടകളും ഉണ്ട് കേട്ടോ. കടകൾ ഇൻഫിനിറ്റ് ആണ് കേട്ടോ, തീരണേ ഇല്ല.
അപ്പോൾ ഇവിടെ അവിടെ ആ റെയിൽവേ സ്റ്റേഷനിലേക്കാൾ കൂടുതൽ കടകൾ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ ഒരേ കടകളാണ്. അപ്പം നമ്മളിങ്ങനെ നടന്ന് ഏറ്റവും ഈ അറ്റെത്തുമ്പോൾ നമുക്ക് കടൽ കാണും കേട്ടോ. ഇവിടൊക്കെ മണലാണ്. അപ്പോൾ നമുക്കറിയാം ഇതൊരു കടൽ തീരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് ഇറങ്ങാനൊന്നും പാടില്ല, കാരണം ഇവിടെ ഭയങ്കര വേവ്സാണ്. അത് നമ്മുടെ സാധാ കടൽ പോലെയല്ല, ഭയങ്കര തിരമാലയാണ്, ഭയങ്കര ഫോഴ്സാണ്. അപ്പോൾ ഡേഞ്ചറസ് ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടേക്ക് പോയില്ല കേട്ടോ. എനിക്ക് വെള്ളത്തിലിറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങിയില്ല. അപ്പോൾ നമ്മളിനി ഏറ്റവും എൻഡിലേക്ക് പോവുകയാണ്. അവിടെയുള്ള ആ ഒരു പില്ലറും ചുറ്റുമുള്ള കടലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വണ്ടികൾ ഇട്ടേക്കാണ് കേട്ടോ. അത്രമാത്രം തിരക്കാണ് ഇവിടെ. പക്ഷേ ഇവിടെ കടലിൽ നമുക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നാലും അങ്ങോട്ട് അറ്റത്തേക്കൊന്നും പോരുത്. ഇവിടെ ഈ സൈഡിൽ നമുക്ക് നിൽക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ അത്ര ഫോഴ്സൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ നിൽക്കാം. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മളൊക്കെ പറന്ന് പോണ പോലെ പോലത്തെ കാറ്റാണ്. അമ്മാളൊക്കെ ഇപ്പോൾ പറന്ന് പോയേനെ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല അല്ലാണ്ട് വേറെ സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആളോട് ചോദിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞു. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായി, ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് പതിനെട്ട് കിലോമീറ്ററോ, ഭയങ്കര അത്ഭുതമായി.
ധനുഷ്കോടിയുടെ ഏറ്റവും അറ്റാണ് കേട്ടോ ഇത്. അപ്പൊ ചുറ്റും കട കടലാണ് കേട്ടോ. നല്ല കാറ്റാണ്. നല്ല നീ ക്ലിയർ ആയിട്ടുള്ള നീല വെള്ളമാണ് കേട്ടോ. അതാ വീഡിയോയിൽ കറക്റ്റ് അറിയാം.
അപ്പോൾ ഈ ധനുഷ്കോടി എന്ന് പറയണത് ഇന്ത്യയുടെ ഏറ്റവും അറ്റാണ്. പിന്നൊക്കെ കടലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ധനുഷ്കോടിയിൽ നിന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാമേശ്വരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ doctor A P J Abdul കലാമിനെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് രാമേശ്വരം. അപ്പോൾ ആളുടെ ഒരു സ്മാരകം ഉണ്ടായിരുന്നു ഞങ്ങൾ പോണ വഴിക്ക്. പക്ഷെ ഞങ്ങൾക്കവിടെ കയറാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ തിരിച്ച് പോണത് മധുര വഴിയാണ്. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി സമയം കിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കവിടെ കയറാൻ പറ്റിയില്ല കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ കയറിയേനെ.
അപ്പോൾ ഈ കാണുന്നതാണ് doctor A P J Abdul കലാമിൻ്റെ സ്മാരകം. അപ്പോൾ ഇനി ഇവിടേക്ക് വരുമ്പോൾ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ രാമേശ്വരത്ത് വരുന്നവർ ഇത് കാ ഇത് കാണാൻ വേണ്ടിയിട്ട് എന്തായാലും പരിശ്രമിക്കണം. അപ്പോൾ നമ്മളങ്ങനെ ധനുഷ്കോടി എല്ലാം കണ്ട് നമ്മൾ തിരിച്ച് വീണ്ടും ദാ പാമ്പൻ പാലത്തുമ്മ കയറി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് പാമ്പൻ പാലം രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പോ പോകണം. അപ്പോൾ ദാ ഇപ്പോഴും ദാ ബോട്ടുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ രാവിലെയും വൈകിട്ടും കാണാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു യാത്രയും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാ യാത്രകളും നമുക്കൊരു നല്ലൊരു നല്ല ഓർമ്മകളാണ് നമുക്ക് തരാ, നല്ല സന്തോഷങ്ങളും ഒക്കെയാണ് നമുക്ക് തരാ. പക്ഷേ ഈ ഒരു യാത്രയ്ക്ക് മാത്രം ഒരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.